ഇത് നമ്മുടെ പുത്തൂര് ഉബൈദ് കോട്ടക്കരുടെ ഞങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ പറയും അനിയൻകുട്ടി അത്രയും ചെറിയ ശമ്പളമാണ് പേടിക്കുന്നത് പക്ഷെ വലിയ മനസ്സുള്ള കൊടുത്തിട്ടുണ്ട് കഴിയുന്ന സഹായങ്ങൾ മുഴുവനും പുത്തൂർ ഒരുപാട് നല്ല മനുഷ്യനെയുള്ള കൂട്ടായ്മ ഞങ്ങളെ ഗുരുക്കളുടെ നേതൃത്വത്തിൽ പക്ഷെ അവിടെ എന്ത് കാര്യങ്ങൾ നടക്കുമ്പോൾ ആദ്യം ഞങ്ങൾ ഉബൈദിൻ്റെ വകാദ്യകൾ അയുക്കളുടെ സംഖ്യ അത് ആദ്യം എത്രയും പെട്ടെന്നാ കൊടുത്തിട്ടാണ് ആ പരിപാടി മാറ്റി വെക്കണം അതിലേക്കും ഞാൻ ഫസ്റ്റ് ആയിട്ട് വിഷാദങ്ങളൊക്കെ ചെയ്യണം ഞങ്ങൾ ഉള്ള ആൾക്കാർക്ക് കാരണം കുറെ നോട്ടും കെട്ടുമ്പോ കിടന്നുറങ്ങുന്ന ആൾക്കാർ ഒരാക്കും കൊടുക്കാതെ ഒരു ഉപകാരം ചെയ്യുന്നത് പക്ഷെ അവരൊക്കെ നേരത്തെ വേട് വിളിച്ചുകൊണ്ട് അങ്ങനെയുള്ള സമ്പത്ത് ഇങ്ങനെയുള്ള നല്ല മനസ്സിന്റെ കുടുംബസ്ഥ കൊടുക്കണേ എങ്കിലും നാട്ടില് ജാതി മതമൊക്കെ മറന്ന് പാവപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് സമ്പത്ത് എത്തും അവരെ കഷ്ടപ്പാടുന്ന വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണേ റബ്ബേ അല്ലേ നിങ്ങൾ എവിടെ നാട്ടില് താനൊരു മൂലക്കരെ പുത്തൂര് ഞങ്ങള് സിദ്ധിക്കാ പറഞ്ഞു ഇങ്ങനത്തെ ഒരു മനുഷ്യ സ്നെയാണെങ്കിൽ നിർബന്ധമായിട്ട് പോയി കാണാൻ പോദ്ധിക്കും എവിടെ ഇപ്പോഴെത്തിയ സ്ഥലം പുജേരിയിലാണ് ഇപ്പൊ ഉള്ളത് ഞങ്ങള് ഇതവിടെ എത്തിയിട്ടുണ്ട് ഇല്ല സിദ്ധിക്കാ ഗരിമുണ്ട് കാക്ക് വളരെ സന്തോഷമായിട്ടുണ്ട് കാരണം ഉബേദിനെ പറ്റി ഞങ്ങൾ നൂറ് വാക്കാ പറഞ്ഞു പക്ഷെ എല്ലാവരും കാണണം എന്ന് അങ്ങനെ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഞങ്ങള് കാണാം എന്താ സിദ്ധിക്കാ പറയും പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത് ഈ ഒരു ഇത് ഈ മെസ്സേജ് കേട്ടോ ഈ മെസ്സേജ് പഠിക്കേണ്ടത് പൈസ കൊണ്ടുവന്നിട്ട് ഇത് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ അത് ചെയ്യാന്ന് പറയുന്ന സ്വപ്നം കാണുന്ന ഒരുപാട് സമ്പന്നർക്ക് ഇത് ഇതേ ഒരു ചെറിയ ഇത്രയും കാലം കൊല്ല വന്നിട്ട് ചെറിയ പക്ഷെ ഒരു സത്യം ഉണ്ട് എന്റെ കുട്ടി ഈ ചെറിയ വലിയ വിജയ വലിയ സമ്പന്നന ഇവിടെ കൂടികൾ വെച്ച് കിടക്കുന്നവന് അള്ളാന്റെ മുന്നിൽ അല്ലാതെ ഈ സമ്പത്ത് ഏൽപ്പിച്ചിട്ട് അത് ഒന്നിനും ഉപേരിക്കാതെ ജീവിച്ചവന് അവിടെ മറുപടി പറയുന്നതാണ് ധൈര്യമായിട്ട് മറുപടി പറയാ ഇത് പിന്നെ എന്താ പറയാ ഇത് എത്രയോ സമ്പത്ത് കയ്യിലുണ്ടായിട്ടില്ല മനുഷ്യനെ കാണാൻ പേടിക്കുന്ന ആളുണ്ട് മനുഷ്യരെ മറ്റൊന്നുകൊണ്ടല്ല ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിക്കൊന്ന് പേടിച്ച് സൂര്യപ്രകാശം കാണാത്ത ഒരുപാട് പണക്കാരുള്ള നാടാണ് അടച്ചു കൂടുതലാണ് വലിയ വലിയ മതിലുള്ള അവിടെയാണ് പക്ഷേ ആ മതിൽ കെട്ടുന്നു ആ കൊട്ടാരത്തിൽ അർജിക്കൊണ്ടുപോലെ മുംബൈദിനും ആ പറയപ്പെട്ട കൊട്ടാരത്തിൽ എടുക്കണോ ഒരേ വീടില്ലേ പള്ളിക്കാട്ടില് വ്യത്യാസം അല്ലെ അപ്പൊ നമ്മൾ ഒരുപാട് കാരുണ്യപ്പെടുന്നു നടന്ന റഹ്മാൻ ഖാ പുത്തൂര്ന്ന് പറഞ്ഞ മനസ്സിലുണ്ട് അദ്ദേഹത്തിന്റെ നാട്ടുനിമ്പാടാ അഭിമാനാണ് ഓക്കെ അതെ ഞങ്ങള് പറഞ്ഞപ്പോ കുട്ടി പോയിട്ട് ഞമ്മള് തന്നൂര് മോലൊക്കെ ഉള്ള കുട്ടിയെ പോയിട്ട് വേണ്ട പറഞ്ഞിട്ടും അപ്പൊ അതെ സ്നേഹത്തോടെ തരുന്ന എന്തും അതിന് ട്വീറ്റ് ചെയ്തല്ലേ എങ്ങനെയൊക്കെ ഉമാക്കാണ്ടിട്ട് നിങ്ങടെ എല്ലാവരും പ്രത്യേകം ദുവാ ചെയ്യണം എനിക്ക് മക്കളും കൂടി ആ മക്കളുണ്ടാവാനും കൂടി എല്ലാരും ദുവാ ചെയ്യണം ആ ഭാഗ്യവന്മാരാണ് ആ രക്ഷിതാക്കൾ അതായത് ഇങ്ങനെ ഒരു മോനാവുട്ടി പക്ഷെ മക്കളൊക്കെ